കർത്താവിനോട് ഞാൻ ചോദിച്ചത് ഒറ്റ കാര്യം കൊണ്ട് ഒരു പതിനഞ്ച് വർഷമെങ്കിലും നീട്ടിത്തരണേ. ഞാൻ ചോദിച്ച ഒത്തിരി എനിക്ക് തന്നിട്ടുണ്ട്, എങ്കിലും പതിനഞ്ച് വർഷം എനിക്ക് എൻ്റെ കുഞ്ഞിനെ നീട്ടിത്തരണേ. കാരണം ഞാൻ പോകുന്നതിന് പോകുമ്പോൾ, ഞാൻ കടന്നു ഇവിടുന്ന് പോകുമ്പോൾ ദൈവസന്നിധിയിലേക്ക് പോകുന്ന ഞാൻ വിശ്വസിക്കുന്നു, അത്രമാത്രം വിശ്വസിക്കുന്നു. അവിടെ പോകുമ്പോൾ ഇവനാണ് എനിക്ക് വെള്ളം ഒഴിച്ചു തന്നു, എന്നെ യാത്രയാക്കും. പക്ഷെ ഞാൻ അവനെ ഇപ്പോൾ ചെയ്യേണ്ടി വരുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറുന്നു. ഞങ്ങൾ എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ് ദൈവം തമ്പുരാൻ തന്നത്. ഞങ്ങളുടെ കടിഞ്ഞൂൽ പുത്രനാണ് ഈ ഇവിടെ മരിച്ചു കിടക്കുന്നത്. അവന് ഒന്നര വയസ്സായപ്പോൾ, ഞാനധികം ദീർഘിപ്പിക്കില്ല, ഒന്നര വയസ്സായപ്പോൾ വരെ ഒരു പ്രശ്നമില്ല, നല്ല ആരോഗ്യവാനായി, നല്ല ബ്രൈറ്റായിട്ട്, ഭയങ്കര ബുദ്ധിശക്തിയുള്ള, നല്ല വളരെ സമർത്ഥനായ ദൈവ ചൈതന്യം തുളുമ്പുന്ന ഒരു കുഞ്ഞായിരുന്നു. ഒരു ഒന്നര വയസ്സായപ്പോൾ ഒരു പനി വന്നു, അത് ന്യൂമോണിയായി. അങ്ങനെ ഞാനും എൻ്റെ വൈഫും മാസങ്ങൾ മാസങ്ങൾ അനവധി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടിയും അവനോടൊപ്പം അവനെ രക്ഷിക്കുവാൻ കൊണ്ടുവന്നു. അവസാനം ഞാൻ ചുരുക്കി പറയുകയാണ്, അവസാനം ഒരു അഞ്ചെട്ട് മാസം മുമ്പ് അവന് ഒരു കാലിൽ രണ്ട് പേര് നീര് കണ്ടു. അത് ഞങ്ങൾ പലയിടത്ത് കൊണ്ടുപോയി, ആരും കണ്ടുപിടിച്ചില്ല. അവസാനം ഒന്ന് രണ്ട് പേര് കണ്ടുപിടിച്ചു. അവിടെ നിന്ന് ഞാൻ ശ്രീധര മെഡിക്കൽ സെൻറ്ററിൽ ട്രിവാൻഡ്രത്തിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള വളരെ വിദഗ്ധമായ ചികിത്സകൾക്കൊക്കെ വിധേയനായി. അവസാനം അവർ കണ്ടുപിടിച്ചു ഒരു വലിയ ഹാർട്ടിൻ്റെ ഭിത്തിക്ക് ഫിസ്റ്റുലയാണ്. അതിന് ഓപ്പൺ ഹാർട്ട് സർജറിയും മറ്റും മറ്റും ഒരുപാട് ചികിത്സകൾ ചെയ്തേ മതിയാവും. ഞാൻ സമ്മതിച്ചു. അങ്ങനെ ഓപ്പൺ ഹാർട്ട് സർജറി നടത്തി. മൂന്ന് മാസം ഇന്നലെയാണ് തികയുന്നത്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ഒരു ഒരു വർഷമെങ്കിലും അവനെ പൂർണ്ണ വിശ്രമത്തിൽ കൊണ്ടുപോകണം. ആറ് മാസം കൃത്യമായി അത്യാവശ്യമാണ്. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു. വളരെ അനുഗ്രഹകരമായി ആരോഗ്യത്തോടെ ഈ മിനിഞ്ഞാ നാലാം നാൾ വരെ പതിമൂന്നാം തീയതി വരെ അവൻ ജീവിച്ചു. ആ പതിമൂന്നാം തീയതി ആയപ്പോൾ അവൾ അതിന് മുമ്പ് എന്നോട് ചോദിച്ചു, ഞാൻ പള്ളിയുടെ ആരാധനയിൽ അവന് പോകണം, ബുദ്ധിമുട്ടാ, ഇനി പോയേ പറ്റുള്ളൂ. അങ്ങനെ അവൻ ഞാൻ അനുവദിച്ചു പള്ളി ആരാധനയിൽ പൊക്കോളാൻ. അങ്ങനെ പോയി. എന്നാൽ മിനിഞ്ഞ പതിമൂന്നാം തീയതി ഒരു സംസ്കാര ശുശ്രൂഷയിൽ പോയി. അവന് അവൻ്റെ ആത്മാർത്ഥതയാണോ അവൻ്റെ മണ്ടത്തരമാണോ അവൻ്റെ എന്താ അറിവില്ലായ്മയാണോ ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല പറയാൻ. പക്ഷെ അവൻ കയ്യിൽ തൂ തൂ ശുശ്രൂഷക്കുപ്പായിട്ട് കയ്യിൽ തൂക്കുറ്റിയും വലത്ത് കയ്യിൽ തൂക്കുറ്റിയും ഇടത്ത് കയ്യിൽ കുന്തിരിക്കുമായി അവൻ ഒത്തിരി ഓടുകയോ സ്റ്റെപ്പ് കയറുകയോ ഒക്കെ ചെയ്തു. അവന് തളർന്നു വീണു, ബോധമില്ലാതായി. അവിടുത്തെ എൻ്റെ സ്നേഹിതരായ വൈദികനും മറ്റു വൈദിക ശ്രേഷ്ഠരെല്ലാം കൂടി അവനെ താങ്ങി നിലത്ത് വീണില്ല. അവരെല്ലാം അവിടെ കൂടി അപ്പം തന്നെ അവരുടെ മൊ മൊബൈൽ അല്ല I mean ഇത് വാഹനമുണ്ടായിരുന്നു, ആംബുലൻസ്. അതിൽ കയറി കൊണ്ടുപോയി അവിടെ ചികിത്സിപ്പിച്ച് മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ഒരുപാട് നാൾ ഒന്നും കിടന്നില്ല. ഒരു ദിവസം കഷ്ടിച്ച് കിടന്നു. അങ്ങനെ അവൻ്റെ ബി പി വളരെ കുറവായിരുന്നു. അപ്പം തന്നെ അന്ന് ആ വീണോടുകൂടി തന്നെ എല്ലാം പോയതാണ്. പിന്നെ അവർ വെല്ലേറ്റിൻ്റെ സഹായത്തോടെ ഒരു ദിവസം ഇട്ടിരുന്നു. അവസാനം മരിച്ചതായി ഡിക്ലെയർ ചെയ്തു, ഞങ്ങൾക്ക് തരികയും ചെയ്തു. ഈ കുഞ്ഞിനെ എനിക്ക് എൻ്റെ ഞങ്ങളുടെ വേദനയുടെ തീച്ചുകൂടെ. കാരണം കർത്താവിനോട് ഞാൻ ചോദിച്ചത് ഒറ്റക്കാര്യമുള്ളൂ, ഒരു പതിനഞ്ച് വർഷമെങ്കിലും നീട്ടിത്തരണേ. ഞാൻ ചോദിച്ച ഒത്തിരി തന്നിട്ടുണ്ട്, എങ്കിലും പതിനഞ്ച് വർഷം എനിക്ക് എൻ്റെ കുഞ്ഞിനെ നീട്ടിത്തരണേ. കാരണം ഞാൻ പോകുന്നതിന് പോകുമ്പോൾ, ഞാൻ കടന്നു ഇവിടുന്ന് പോകുമ്പോൾ ദൈവസന്നിധിയിലേക്ക് പോകുന്ന ഞാൻ വിശ്വസിക്കുന്നു, അത്രമാത്രം വിശ്വസിക്കുന്നു. അവിടെ പോകുമ്പോൾ ഇവനാണ് എനിക്ക് വെള്ളം ഒഴിച്ചു തന്നു, എന്നെ യാത്രയാക്കി. പക്ഷെ ഞാൻ അവനെ ഇപ്പോൾ ചെയ്യേണ്ടി വരുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറുന്നു. ദൈവത്തിൻ്റെ കൃപ കിട്ടാൻ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. എല്ലാ വൈദിക സഹോദരങ്ങളോടും എൻ്റെ അന്യ തിരുമേനിമാരോടും എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആശ്വാസം തരാൻ, അത് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കൊണ്ട്.